മക്കളെ, വെറും 9 ലക്ഷം ഉറുപ്പ്യക്ക് 5 സെന്റ് സ്ഥലം, അതിലൊരു വീടും കൂടി നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. സംഭവം എവിടാന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലാണ്, കീശ്ശേരി ഭാഗത്താട്ട. കീശ്ശേരി അങ്ങാടിന്ന് വളരെ അടുത്തായിട്ട് കുയ്യമ്പറമ്പ് എന്ന ഏരിയയിലാട്ട. കുയ്യമ്പറമ്പ് KK ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് സംഭവം കിടക്കുന്നത്. ഓടിട്ട വീടാണ്. അതിലാണെങ്കിലോ മൂന്ന് ബെഡ്റൂം ഉണ്ട്. നിലവിൽ താമസമുള്ള വീടാണ്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ താമസിക്കാനും പറ്റിയ കണ്ടീഷനിലാട്ട സംഭവം കിടക്കുന്നത്. അതിലൊരു ഹോളുണ്ട്, കിച്ചൺ ഉണ്ട്, ബാത്റൂം ഉണ്ട്, എല്ലാ സൗകര്യം. എന്ന് വെച്ചാൽ നല്ലൊരു ചെറിയൊരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ കിടിലം വീടല്ലാണ് കേട്ടാ. ഇതിലേക്കുള്ള വഴിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ നടന്നു വരാണെന്ന് വെച്ചാൽ വണ്ടിയും കാറൊന്നും കയറാനുള്ള വഴിയൊന്നുമില്ല. 2 ഫൂട്ട് വഴിയാണ്. അതൊക്കെ ഭാവിയിലേക്കൊക്കെ അങ്ങോട്ട് സെറ്റാക്കാൻ പറ്റിയ കിടിലം സംഭവം തന്നെയാണ്. അടുത്താണ് എന്ന് വെച്ചാൽ റോട്ടിൽ നിന്നൊക്കെ അടുത്തായിട്ടാണ് എടുക്കുന്നത്. ഒരുപാട് ദൂരമൊന്നുമില്ല. മൂപ്പര് ചോദിക്കണ 9 ലക്ഷം ഉറുപ്പ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഇപ്പം തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. അവിടെ പോയിട്ട് സ്ഥലം വീടൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളോ റേറ്റ് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായിക്കൊള്ളിട്ടാ. കച്ചവടമാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കിയല്ലേ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ. അത് നിങ്ങൾ മറക്കരുതേ.